കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ ധനസഹായമാണ് ചെറുകിട നാമമാത്ര കർഷകർക്ക് ലഭിക്കുന്ന PM കിസാൻ Samman Nidhi എന്ന് പറയുന്ന പദ്ധതി. വർഷത്തിൽ ആറായിരം രൂപയാണ് ലഭിക്കുന്നത്. നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ വീതം. ഇതിൽ ഈ ഓഗസ്റ്റ് മാസം പതിനെട്ടാം ഗഡുവിൻ്റെ ഇൻസ്റ്റാൾമെൻറ്റിന് വേണ്ടിയുള്ള ആ ഒരു പീരീഡ് ആരംഭിച്ചിരിക്കുകയാണ്. നവംബർ മാസം വരെയാണ് ഈ ഒരു നാല് മാസ കാ- കാലയളവ് എന്നുള്ളത്. ഇതിനുള്ളിൽ തന്നെ കേന്ദ്ര സർക്കാർ രണ്ടായിരം രൂപയുടെ, അതായത് പതിനെട്ടാമത്തെ ഗഡുവിൻ്റെ വിതരണവും നടത്തും. ഇപ്പോൾ പതിനേഴ് ഗഡുക്കളിലൂടെ നമുക്ക് മുപ്പത്തിനാലായിരം രൂപ സൗജന്യ സഹായമായിട്ട് കേന്ദ്ര സർക്കാർ നൽകി കഴിഞ്ഞു. ഇനി വരുന്നത് ആ, അടുത്ത പതിനെട്ടാമത്തെ ഗഡുവാണ്. പക്ഷേ ഈ സഹായം വാങ്ങുന്നതിന് മുൻപ് പ്രധാന അറിയിപ്പുകൾ ഈ സമയത്ത് വരുന്നുണ്ട്. അത് സംസ്ഥാന സർക്കാരിൻ്റെ, അതായത് ആ, കാർഷിക വകുപ്പിൻ്റെ കൃത്യമായിട്ടുള്ള വേരിഫിക്കേഷൻ എല്ലാം പിന്നിട്ട ശേഷമാണ് യഥാർത്ഥ കർഷകർക്ക് ആനുകൂല്യം നൽകുന്നത്. എയിംസ് പോർട്ടൽ മുഖാന്തരമുള്ള വേരിഫിക്കേഷൻ, അതായത് land seeding പോലുള്ള കാര്യങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പൂർത്തിയാക്കുന്ന കർഷകർക്കാണ് ഇപ്പോൾ ധനസഹായം അനുവദിച്ചു വരുന്നത്. നമുക്കറിയാം, സഹായം രണ്ടായിരം രൂപ വാങ്ങുന്ന ആ കർഷകർ അവരുടെ കൃഷിഭൂമി എപ്പോൾ വേണമെങ്കിലും വിൽപ്പന നടത്താനൊക്കെ സാധ്യതയുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മളുടെ ഭൂനികുതി അത് കൃത്യമായിട്ട് അടയ്ക്കാതെയുള്ള കർഷകരുണ്ടാകും. നിശ്ചിത വർഷങ്ങളിലേക്ക് പെൻഡിങ് കിടക്കുന്ന കർഷകർ. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നിശ്ചിത വർഷങ്ങളിലേക്ക് ആ അടവ് തെറ്റിക്കഴിയുമ്പോൾ, ഭൂനികുതിയൊക്കെ അടയ്ക്കാതെ വരുമ്പോൾ, അതോടൊപ്പം തന്നെ കൃഷിഭൂമി വിൽക്കുമ്പോൾ, ഈ കാര്യങ്ങളെല്ലാം മുൻപ് കൃത്യമായിട്ട് സർക്കാരിന് മനസ്സിലാകുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കിസാൻ സമ്മാൻ നിധി മുടക്കം കൂടാതെ എല്ലാവർക്കും ലഭിക്കുകയും ചെയ്യുമായിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാന സർക്കാർ, ആ, കാർഷിക വകുപ്പ് കൃത്യമായിട്ട് എയിംസ് പോർട്ടൽ മുഖാന്തരമുള്ള land seeding, ലാൻഡ് വേരിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടത്തുന്നതിന് വേണ്ടി ഇപ്പോൾ ക്രമീകരണം ആരംഭിച്ചിട്ടുള്ളത്. അത് നമുക്ക് ആനുകൂല്യങ്ങൾ മുടങ്ങാതെ യഥാർത്ഥ കർഷകർക്ക് തന്നെ ഏഹ്, ലഭിക്കുന്നതിന് വേണ്ടി, നൽകുന്നതിന് വേണ്ടിയൊക്കെയുള്ള ക്രമീകരണങ്ങളാണ്. അതായത് കൃത്യമായിട്ട് ഭൂനികുതി അടയ്ക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കണം. ഇത് അടച്ചില്ല എങ്കിൽ ഒരുപക്ഷെ നമ്മളുടെ ആനുകൂല്യം തടസ്സപ്പെടും. ഇനി ഇതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആദായ നികുതി അടയ്ക്കുന്നവർ, കേന്ദ്ര സർക്കാരിലേക്ക് ആദായ നികുതി അടയ്ക്കുന്നവരും പദ്ധതിയിൽ തുടരുന്നതിന് ഏഹ്, യോഗ്യത ഇല്ലാത്തവരാണ്. അവർ വാങ്ങിയ തുക അത്രയും തിരിച്ചടയ്ക്കേണ്ട ആവശ്യവുമുണ്ട്. ഇത് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു നോട്ടീസായിട്ട് തന്നെ തുക തിരിച്ചടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് സഹിതം നമ്മളുടെ ഏഹ്, വീടുകളിലേക്ക്, നമ്മളുടെ അഡ്രസ്സിലേക്ക് ആ, കൃഷി വകുപ്പിൽ നിന്ന് എത്തിച്ചേരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ നാളിതുവരെ വാങ്ങിയ തുക അത് കേന്ദ്ര സർക്കാരിലേക്ക് തിരികെ അടയ്ക്കേണ്ട അവസരമുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കണം. അനർഹമായ രീതിയിൽ ആനുകൂല്യം വാങ്ങുന്നില്ല എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുക. ഇനി എയിംസ് പോർട്ടൽ മുഖാന്തരമുള്ള ലാൻഡ് വേരിഫിക്കേഷൻ, ഇപ്പോൾ എല്ലാ വർഷങ്ങളിലും നമ്മുടെ കൃഷിഭൂമി വേരിഫിക്കേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വേരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആധാറുമായിട്ടൊക്കെ കൃത്യമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ, land seeding നമ്മൾ ഒരിക്കൽ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ആ, കൃഷി വകുപ്പിനും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതേ ഉള്ളൂ. പക്ഷേ എങ്കിൽ പോലും പല അക്ഷയ കേന്ദ്രങ്ങളിലും ഇപ്പോൾ land seeding മാനുവലായിട്ട് നടന്നുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് വേണമെങ്കിലും നമ്മളുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ലാൻഡ് വേരിഫിക്കേഷന് വേണ്ടി നമുക്ക് പിഎം കിസാൻ ആനുകൂല്യം വാങ്ങുന്നവർ ലാൻഡ് വേരിഫിക്കേഷന് വേണ്ടി എത്തിച്ചേർന്ന് ഇത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അതിനുവേണ്ടി ആധാർ കാർഡ് ഉണ്ടാവണം. അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമിയുടെ ഏറ്റവും പുതിയ കരമടച്ച രസീത് ഉണ്ടാവണം. അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധി പദ്ധതിയുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ. അപ്പോൾ ഇത്തരം കാര്യങ്ങളുമൊക്കെ ആയിട്ട് എത്തിച്ചേർന്ന് നമുക്കിത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.